ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും ഇട്ടേക്കുന്നത് കാണാം, മരപ്പട്ടി വലത്തൂക്കി എടുത്തു എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ ശരിക്കും അത് കുറ്റകരമാണ്. പ്രത്യേകിച്ച് പാമ്പിനെയൊന്നും പിടിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടേ ഇല്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയി ഒരു മൂർഖനെ ചാടി കയറി പിടിച്ചതാണ്. പിന്നെ അതിന് ശേഷം ഇപ്പം പേടിയെന്ന് പറഞ്ഞ സാധനം ഇല്ല. കടിക്കും കടിക്കും. സ്വന്തമായി പ്ലേഗും പേയും ഉണ്ടാക്കുന്ന ജീവിയാണ് മരപ്പട്ടി.
ഇത്രയും സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ആളിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന. പേരെങ്ങനെയാണ് നിങ്ങളെ?
റോഷ്നി.
റോഷ്നി. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞേ?
സ്ഥലം തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരമാണ്.
പരുത്തിപ്പള്ളി എന്ന് പറയും. കുറ്റിച്ചൽ, കാട്ടാക്കടയ്ക്കടുത്ത് കുറ്റിച്ചൽ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലാണ്.
ഓക്കെ, റേഞ്ച് ഓഫീസറാണ്. എത്ര വർഷമായി ഈ സർവീസിൽ കയറിയിട്ട്?
സർവീസിൽ കയറിയിട്ട് ആറ് വർഷം.
ആറ് വർഷമായി. ഞാൻ പ്രധാനമായിട്ടൊരു ചോദ്യം, അതായത് എൻ്റെ മനസ്സിലുള്ള ഒരു ചോദ്യം, സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്, ആണായാലും പെണ്ണായാലും അല്ല. പക്ഷെ ഇങ്ങനൊരു ജോലിയിൽ കിട്ടിയപ്പോഴത്തേക്കും വീട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ
അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതിയ ജോലിയായിരുന്നു. ഞാൻ പതിനേഴ് വർഷമായിട്ട് തിരുവനന്തപുരം ദൂരദർശനിലും ആകാശവാണിയിലും ന്യൂസ് റീഡറായിരുന്നു.
ആഹാ
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ശരിക്കും ഇതുപോലെ ഒരു മീഡിയയിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അവിടെ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിന് ഞാൻ കാട്ടിലേക്ക് ഇറങ്ങിയതാണ്.
അതെല്ലേ,
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു ജോലി വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, സർക്കാർ ജോലി വേണമെന്നുണ്ടായിരുന്നുള്ളൂ. അത് സെൻട്രൽ ഗവൺമെൻറ്റാണ്, പക്ഷേ നമുക്കവിടെ പെർമനൻ്റ് അല്ല.
ഓ ശരി
അപ്പോൾ അവിടുന്ന് ജോലി കിട്ടി. കിട്ടിയത് അതും കിട്ടിയത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് വനിതകളെ എടുക്കുന്നത്.
ശരി ശരി ശരി.
ആദ്യത്തെ ബാച്ചാണ്, ഫസ്റ്റ് ബാച്ചാണ്.
അപ്പോൾ ഈ റെസ്ക്യൂ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും പേടി, സാധാരണ ആൾക്കാർ ജോലി കിട്ടി ഓക്കെയാണ്, പക്ഷേ ഈ റെസ്ക്യൂ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ഫോഴ്സ്ഫുള്ളി സർക്കാർ പറയുവാണ് നീ പോയി അത് പിടിക്കെന്ന് പറഞ്ഞ് ജയിച്ചാണോ?
ആ ഇല്ല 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 ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പാമ്പിനെയൊന്നും പിടിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
പിന്നെ ഇടയ്ക്ക് ഈ കുറച്ച് പാമ്പിൻ്റെ കുറേ കേസസ് ഒക്കെ വന്നപ്പോൾ പിന്നെ റെസ്ക്യൂവേഴ്സ് തന്നെ ഒത്തിരി ബൈറ്റ് ഉണ്ടായി മരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായപ്പോഴാണ് ലൈസൻസ് ഏർപ്പെടുത്തി തുടങ്ങിയത്.
ശരി,
അപ്പോൾ ലൈസൻസ് കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ലൈസൻസ് എടുക്കാൻ താല്പര്യമുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കും താല്പര്യമുള്ളവർക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ച ഏണി പിടിച്ചെടുത്ത് പോയതാണ്.
പേടിയില്ലേ? പേടിയില്ല. അപ്പോൾ
അന്നങ്ങനെ തോന്നിയില്ല, അതുകൊണ്ടാണ് പോയത് ലൈസൻസിന് വേണ്ടിയിട്ട്. പാമ്പിനെ അതിന് മുമ്പ് കണ്ടു പരിചയമോ തൊട്ട് പരിചയമോ ഒന്നുമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയി ഒരു മൂർഖനെ ചാടി കയറി പിടിച്ചതാണ്. പിന്നെ അതിന് ശേഷം ഇപ്പം പേടിയെന്ന് പറഞ്ഞ സാധനം ഇല്ല. ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഏതൊക്കെ ആനിമൽസിനെ, ഇപ്പോൾ വൈൽഡിൽ ഏതൊക്കെ ആനിമൽസിനെ പിടിച്ചിട്ടുണ്ട്? ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ അതെ അത്യാവശ്യം ഒരു ഒരുവിധം എല്ലാം വൈൽഡ് ആനിമൽസ്. ആനയെ ഓടിക്കാൻ പോകാറുണ്ട്. ആനയെ നമുക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല,
പിന്നെ പിടിച്ചിട്ടുണ്ട്. മീൻസ് ഈ അമ്മ മരിച്ചു പോയിട്ട് കുഞ്ഞിനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് ശരി
പിന്നെ കാട്ടുപോത്തിനെ ഓടിക്കാൻ പോകാറുണ്ട്. പിന്നെ മരപ്പട്ടി, മയിൽ, മൂങ്ങ, മുള്ളമ്പന്നിയൊക്കെ ഞാൻ റെസ്ക്യൂ ചെയ്യും. അതെ അതെ, മുള്ളമ്പന്നി മുള്ളമ്പന്നിയൊക്കെ ഒരു ഏട്ട് മുള്ളമ്പന്നിയൊക്കെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
റെസ്ക്യൂ ചെയ്തിട്ട് അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആക്രമണമൊന്നും അങ്ങനെ പേടിയില്ല
അങ്ങനെ തോന്നാറില്ല ശരിക്കും.
സാറ്.
നമ്മളതിനെ രക്ഷിക്കാൻ പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെയ്യും ഇല്ല, മനസ്സിലാവൂല, നൂറ് ശതമാനം മനസ്സിലാവില്ല.
പക്ഷെ അതിനത് മനസ്സിലാവണമെന്നില്ല. ആ
പ്രത്യേകിച്ച് അതൊരു പെറ്റ് ആനിമൽ അല്ല, വൈൽഡ് ആനിമലാണ്.
അതെ, എപ്പോഴും ഉണ്ടാവും,
അതിൻ്റെ ഒരു വൈൽഡ് നേച്ചർ എന്തായാലും അത് കാണിക്കും, എപ്പോഴായാലും പുറത്ത് കാണിക്കും. പക്ഷേ നമ്മളത് ചെയ്യാൻ പോകുമ്പോൾ എന്താണ് നമ്മുടെ നൂറ് ശതമാനം നമ്മുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് അവിടെ നിന്ന് മാറ്റാം എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ ഒരു പേടി, പ്രത്യേകിച്ച് എനിക്കത് ഒരു ഇഷ്ടമാണ്. നമുക്കൊരു സാധനത്തിനോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
എനിക്കത് അതിനോട് ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് മാനസികമായി വളരെയധികം പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ പേടി തോന്നാറില്ല.
പേടി തോന്നാറില്ല. ഇപ്പം ഈ പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇപ്പോൾ വിഷമുള്ള വിഷമുള്ള പാമ്പുകളെ, അതായത് മൂർഖൻ അതുപോലുള്ള പാമ്പുകളെല്ലാം ഇപ്പോൾ ഈ ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് പിടിക്കാൻ ഇറങ്ങുന്നുണ്ട്.
ഇഷ്ടം പോലെ
അവരോട് എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ചെയ്യരുത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യം. കാരണം ഒന്നാമത് നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ വന്യജീവിയാണ്, ഷെഡ്യൂൾഡ് ആനിമലാണ്, നമ്മൾ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ അതിനെ തൊടാൻ പാടുള്ളൂ എന്നാണ്. മരപ്പട്ടിയായാലും ശരി, പാമ്പായാലും ശരി, ഏത് ജീവിയായാലും ശരി. ഞാനും പല ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും ഇട്ടേക്കുന്നത് കാണാം, മരപ്പട്ടി വലത്തൂക്കി എടുത്തു എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ ശരിക്കും അത് കുറ്റകരമാണ്. ഒരു പരാതി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൂങ്ങും.
ആ ഹാ ഹാ
കാരണം മരപ്പട്ടിയൊക്കെ ഇറച്ചി വെച്ച് കഴിക്കുന്ന കൊണ്ടുപോയി ഒരുപാട് കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ അത് ഷെഡ്യൂൾഡ് ആനിമലാണ് സിവറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല. വൈൽഡ് ആനിമൽസ് ഏതിനെ കണ്ടാലും ഉടൻ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിക്കണം. അല്ലാതെ നമ്മുടെ ഒരു ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇതിനെ എടുക്കാനുള്ളതെന്ന് വിചാരിച്ചോ നമ്മൾ ഒരിക്കലും എടുക്കാൻ പാടില്ല.
അത് സാധാരണ മരപ്പെട്ടിയുടെ വാലേ കയറി പിടിച്ചാൽ തിരിഞ്ഞ് കടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ, കടിക്കും കടിക്കും. സ്വന്തമായി പ്ലേഗും പേയും ഉണ്ടാക്കുന്ന ജീവിയാണ് മരപ്പട്ടി.
ആ
ഉറപ്പായിട്ട് കടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് കടിക്കും. ഇഞ്ചക്ഷൻ ഇവിടെ നമുക്ക് നമ്മുടെ കൂടെ റെസ്ക്യൂസിന് പോലും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നൊരു ജീവിയാണത്.
ഇത് ഇപ്പോൾ ഒരു പാമ്പോ മറ്റ് വൈൽഡ് ആനിമൽസ് എന്തെങ്കിലും നമ്മുടെ വീടും പരിസരത്തും ഒക്കെ കണ്ടെന്ന് വെച്ചു കഴിഞ്ഞാൽ, അപകടത്തിൽപ്പെട്ടോ അല്ലാതെയൊക്കെ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം നമ്മൾ പിടിക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ട് ചോദിച്ചാണ്.
അതെ, പിടിക്കാൻ പാടില്ല. പാമ്പിനെയാണ് കണ്ടാൽ നമുക്ക് സർപ്പ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആപ്ലിക്കേഷനുണ്ട്, snake awareness rescue and protection app എന്ന് പറഞ്ഞിട്ട് സർപ്പയുടെ ഒരു ആപ്ലിക്കേഷനുണ്ട്.
ഓക്കെ,
സർപ്പയുടെ ആപ്ലിക്കേഷൻ നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ശരി,
സർപ്പയുടെ ആപ്ലിക്കേഷനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റെസ്ക്യൂവേഴ്സിൻ്റെ, കേരളത്തിലെ തന്നെ ആയിരത്തോളം റെസ്ക്യൂവേഴ്സ് ഉണ്ട്. ഇവരുടെ എല്ലാം ഫോൺ നമ്പറുണ്ട്. അതിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ആളുടേത് ആദ്യം കാണും.
ഓക്കെ
അപ്പോൾ നമുക്ക് അവരെ വിളിച്ചറിയിക്കാം പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളത്, ഹോസ്പിറ്റലിൽ ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റൽ ഏതൊക്കെയാണ്, ഏതൊക്കെ പാമ്പാണുള്ളത്, ഇതെല്ലാം നമുക്ക് അതിനകത്ത് വ്യക്തമായി കൊടുത്തേക്കും. പിന്നെ നമ്മുടെ ഒരു പാമ്പിനെ കണ്ടാൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിനൊരു ഫോട്ടോ എടുത്ത് അതിൽ അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെസ്ക്യൂവേഴ്സിന് ഒരു അലേർട്ട് കിട്ടും, ഇന്ന സ്ഥലത്തൊരു പാമ്പിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് കിട്ടും.
ഓക്കെ. ഏത് ഏത് ഇനം പാമ്പാണെന്നും.
ഏത് ഇനമെന്നറിയാൻ പറ്റത്തില്ല, ഒരു പാമ്പിനെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വരും.
ശരി ശരി ശരി.
എന്നിട്ട് അപ്പോൾ നമുക്ക് ലൊക്കേഷൻ നോക്കിയിട്ട് അവിടെ പോയി പാമ്പിനെ എടുത്തു കൊടുക്കും. വേറെ വൈൽഡ് ആനിമൽസ് ആണെങ്കിൽ നമ്മുടെ ഫോറസ്റ്റിൻ്റെ തന്നെ എല്ലാ നമ്പേഴ്സും, കൺട്രോൾ റൂം, ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ നമ്പർ, എല്ലാ നമ്പേഴ്സും ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അല്ലാതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ നമ്പർ എടുത്തിട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വരും. നമുക്ക് ഈ ആർ ആർ ടി, നമ്മുടെ വണ്ടിയാണിത്, ആർ ആർ ടിയുടെ റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറഞ്ഞിട്ട്. ഇത് അത്യാവശ്യം എല്ലാ ജില്ലയിലും ഉണ്ട്, ആലപ്പുഴ ജില്ലയിലില്ല.
ആലപ്പുഴ ജില്ലയിലില്ല, ഞങ്ങൾക്ക് കാടില്ല.
അതെ, കാടില്ലാത്തത് കൊണ്ടാണ് ആലപ്പുഴ ജില്ലയിലില്ല.
ആലപ്പുഴ ജില്ലയ്ക്കില്ലാത്തത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുമില്ല.
പക്ഷേ ശരിക്കും ആലപ്പുഴ ജില്ലയിലും ഇങ്ങനെ ചിലപ്പോൾ ആർ ആർ ടി തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ജില്ലയിലും വരും ഉറപ്പായിട്ടും. കാരണം എല്ലായിടത്തും ആനിമൽസ്, വൈൽഡ് ആനിമൽസ് വരും.
അത് വൈൽഡ് ആനിമൽസ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് മരപ്പട്ടിയൊക്കെ ഉണ്ട്, ഞങ്ങളുടെ നാട്ടിൽ മരപ്പട്ടിയൊക്കെ ഉണ്ട്.
അതെ അതെ, ഒത്തിരി ഉണ്ട്. അതെ അതെ അതെ. അപ്പോൾ അതുപോലെ വേറെ ജില്ലയിലൊക്കെ ഉണ്ട് ആർ ആർ ടി. അപ്പോൾ ഈ ആർ ആർ ടിയാണ് നമ്മൾ ഓടിയെത്തുന്നത്, ആദ്യം വരുന്നത് ആർ ആർ ടി ആയിരിക്കും.
ഓക്കെ ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ ഈ വണ്ടിക്കകത്ത് ഇപ്പം ഒരു അനിമലിനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരാൻ എല്ലാം ഉള്ള സൗകര്യമുണ്ട്.
അതെ അതെ, എല്ലാ സംവിധാനവും ഉണ്ട്. നമുക്ക് പിന്നെ ഡോക്ടർ ഉണ്ടാവും, നമുക്കിവിടെ അടുത്ത് ഡോക്ടറുണ്ട്, വെറ്റിനറി ഡോക്ടറുണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മുടെ ഒരു മനുഷ്യന് അപകടം പറ്റിയാൽ അല്ലെങ്കിൽ ഒരു മുറിവ് എന്തെങ്കിലും പറ്റിയാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെല്ലാ പ്രഥമ ശുശ്രൂഷ എല്ലാം ചെയ്യാനുള്ള എല്ലാം ഉണ്ട്.
ഫുൾ സെറ്റായിട്ടാണ് നിങ്ങൾ പോകുന്നത്.
അതെ അതെ, അത്യാവശ്യം ഡോക്ടറും ആവും നമ്മൾ ചില സമയങ്ങളിൽ. നമുക്ക് ആ ജീവിയെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ അതെ. ഓക്കെ.